ഇന്ന് ഫാഷൻ ലോകത്ത് ഒരുപാട് ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ചേഞ്ചസിനോടനുസരിച്ച് നമുക്കും പോകണ്ടേ? പിന്നെ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്ന നമ്മുടെ സാരീസ് ബിസിനസ്സിൽ പ്രോഫിറ്റ് കണ്ടെത്താൻ ആഗ്രഹമുള്ളവർക്കായിട്ട് ഏതൊക്കെ സാരീസാണ് നമ്മുടെ സാരീസ് ബിസിനസ്സിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടാൻ ആഡ് ചെയ്യുന്നത്, പാർട്ടി വെയറും അതുപോലെ തന്നെ ഡെയിലി വെയറിൽ ഇപ്പോൾ ട്രെൻഡിൽ പൊയ്ക്കൊണ്ടിരുന്ന ഏത് കളക്ഷൻസ് ആണ്, അതെങ്ങനെ ആഡ് ചെയ്യണമെന്നും അത് നമ്മൾ ഹോൾസെയിൽ എങ്ങനെ എടുക്കണമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പൊ എന്താ അങ്ങനെ ബിസിനസ്സിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഈ വീഡിയോ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നു. അങ്ങനെ ആഗ്രഹമുള്ളവർ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുടങ്ങാതെ കാണുക. എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്ന നമുക്കൊരു സാരീസ് ബിസിനസ്സിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് എങ്ങനെ കിട്ടും, അതിന് ബെസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റിയ സാരീസ് കളക്ഷൻ ഏതൊക്കെയാണെന്നാണ്. അപ്പൊ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കുറച്ച് പാർട്ടി വെയർ ടൈപ്പും അതുപോലെ തന്നെ ഡെയിലി വെയർ ടൈപ്പും ആണ്. സാരീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാം തന്നെ ഫേവറേറ്റ് ആണ്. നമ്മൾ ഏറ്റവും കൂടുതൽ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതും സാരീസ് ആണ്. അപ്പൊ ഇന്ന് നമ്മൾ അജ്മേർ ഫാഷനിൽ ഇന്ന് നമ്മൾ ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. അതിൽ കുറച്ച് വെറൈറ്റീസ് ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇപ്പൊ ഞാനുള്ള സെക്ഷൻ എന്ന് പറയുന്നത് silk saree സെക്ഷൻ ആണ്. ഇവിടെ നമുക്ക് വെറും 800 റുപ്പീസിലാണ് നമ്മുടെ silk saree സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് കാഞ്ചീപുരം, ധർമാപുരം, പട്ട് സാരി, കോട്ടൺ സിൽക്കിന്റെ ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നമുക്ക് ഇന്ന് വളരെ കളർഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ കാണുന്ന ഇന്നത്തെ കളക്ഷന്റെ എല്ലാം തന്നെ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. മീൻസ് നമുക്ക് ഹോൾസെയിലാണ് പ്രോഡക്റ്റ് എടുക്കേണ്ടത്. അപ്പൊ നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. നമ്മുടെ സാരീസ് ബിസിനസ് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടാൻ പറ്റുന്ന വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് പാർട്ടി വെയർ തന്നെ പരിചയപ്പെടാം. ഈ രീതിയിലുള്ള മൾട്ടി ഷെയ്ഡിൽ വരുന്ന കളക്ഷൻസ് ഭയങ്കരമായിട്ടും ട്രെൻഡിൽ പൊയ്ക്കൊണ്ടിരിക്കും. കാരണം നമുക്കിത് ട്രഡീഷണൽ ലുക്ക്, ഒരു എൻഗേജ്മെന്റ് ഫംഗ്ഷൻ, ഒരു വിവാഹ ഫംഗ്ഷനിലൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള വെറൈറ്റീസ് ആണ്. അതുപോലെ തന്നെ വീതിയുള്ള ബോർഡർ കോൺസെപ്റ്റ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ കോമ്പിനേഷൻ നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിനോടൊപ്പം റെഡ് ചില്ലി കോമ്പിനേഷനിൽ നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള കളക്ഷൻസ് നല്ല രീതിയിൽ മൂവ് ചെയ്യുന്ന കളക്ഷൻസ് ആണ്. അതും നമുക്ക് കുറഞ്ഞ റേറ്റിൽ തന്നെ നമുക്ക് ഹോൾസെയിൽ ആയിട്ട് അജ്മേര ഫാഷനിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ഇനി നമ്മുടെ സെക്കൻഡ് വെറൈറ്റി എന്ന് പറയുന്നത് ഇതുപോലുള്ള ഗോൾഡൻ ജെറി വർക്ക് കളക്ഷൻസ്, അതുപോലെ തന്നെ ഇതുപോലത്തെ ഫിഗർ ഡിസൈൻ ഒക്കെ നല്ല രീതിയിൽ ആളുകൾക്ക് അട്രാക്ഷൻ തരുന്ന കളക്ഷൻസ് ആണ്. ഇത് നമ്മൾ കംപ്ലീറ്റ് സിറോസ് ഡയമണ്ട് വർക്കും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഈ രീതിയിലുള്ള സ്റ്റോൺ വർക്ക് നമ്മൾ പ്രത്യേക രീതിയിലുള്ള പ്രിന്റിംഗ് മെഷീനിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. കാരണം നമുക്കിത് വാഷ് ചെയ്യുമ്പോഴോ നമ്മൾ വെയർ ചെയ്യുമ്പോഴോ ഒന്നും ഇളകി പോകത്തില്ല. 100% ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മുടെ അജ്മേര ഫാഷനിലെ silk saree collections പറയുന്നത്. അപ്പൊ നമുക്ക് ഇതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഇതിലുള്ള പീകോക്ക് ഡിസൈൻ ഒക്കെ ഭയങ്കര ട്രെൻഡിൽ പൊക്കോണ്ടിരിക്കുന്ന കളക്ഷൻസ് ആണ്. എന്നാൽ സിമ്പിൾ ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, സോഫ്റ്റ് സിൽക്കിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ ഡിജിറ്റൽ പ്രിന്റിങ്ങിൽ വരുന്ന silk saree collections ഭയങ്കര ട്രെൻഡിൽ പൊക്കോണ്ടിരിക്കുന്നൊക്കെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അതിനോടൊപ്പം മൾട്ടി ഷെയ്ഡിൽ നമ്മൾ ഡിജിറ്റൽ പ്രിന്റിങ് ചെയ്തിട്ട് വീതിയുള്ള ബോർഡർ കോൺസെപ്റ്റിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെ മൾട്ടി ഷെയ്ഡിലാണ്, നല്ല വീതിയുള്ള ബോർഡർ കോൺസെപ്റ്റിൽ ഏറ്റവും ട്രഡീഷണൽ ലുക്കിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് പാർട്ടി വെയറും അതുപോലെ തന്നെ എൻഗേജ്മെന്റ് ഫംഗ്ഷൻ, വിവാഹ ഫംഗ്ഷനിലൊക്കെ ഈ രീതിയിലുള്ള കോൺസെപ്റ്റ് നമ്മൾ നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 100% ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. ഇനി നമ്മൾ വർക്കിംഗ് വുമൺസിനെയൊക്കെ ടാർഗറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ രണ്ട് രീതിയിലുള്ള പ്രോഡക്ട്സ് ആഡ് ചെയ്യണം. ഒന്ന് ഡെയിലി വെയർ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഏതൊരു സീസണിലായിക്കോട്ടെ ആ സീസണോട് മാച്ചിങ് ആയിട്ടുള്ള ഡെയിലി വെയർസ് നമ്മൾ ആഡ് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ഈ രീതിയിലുള്ള കോട്ടൺ സിൽക്ക് കളക്ഷൻസ് ഒക്കെ നമുക്ക് ഓഫീസിലൊക്കെ പോകുന്ന ചേച്ചിമാർക്കൊക്കെ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനും സിമ്പിൾ ആയിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡിലുമാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. 5 പീസിന്റെ സെറ്റിലും നമുക്ക് ലൈറ്റ് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ള. നമുക്ക് കാണാൻ പറ്റും ഭയങ്കര സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റീസും അവൈലബിൾ ആണ്. ഓക്കെ, പേസ്റ്റൽ ഷെയ്ഡിൽ തന്നെ കംപ്ലീറ്റ് ചെറിയ വർക്കിൽ ഫിനിഷ് ചെയ്ത ഏറ്റവും സോഫ്റ്റ് ഫാബ്രിക്കിൽ കോട്ടൺ സിൽക്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് ഏതൊരു സീസണിലും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോ ഡാർക്ക് ഷെയ്ഡിലാണ് വേണ്ടുന്നുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള ത്രെഡ് വർക്കിൽ നമ്മൾ ഫിനിഷ് ചെയ്ത വെറൈറ്റിയാണ്. ഇത് നമ്മൾ കോട്ടൺ സിൽക്കിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഏറ്റവും സ്മൂത്ത് ആണ്, നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. അത്തരത്തിലുള്ള കളക്ഷൻസ് ആയിരിക്കണം നമ്മൾ എപ്പോഴും നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യേണ്ടത്. നമുക്ക് ഇതും നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ചെറിയൊരു 2-2 ഡിസൈനിലാണ്, 2-2 കളർ ടോണിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിൽ നോക്കുമ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള കളർ ടോൺസിൽ നമുക്ക് ഫീൽ ചെയ്യും. നോക്കിയാൽ ചെറിയ രീതിയിലുള്ള ബോർഡർ കോൺസെപ്റ്റ് ഒക്കെ നമ്മളെ കസ്റ്റമേഴ്സ്, നമ്മുടെ ചേച്ചിമാരും അമ്മമാരും ഒക്കെ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നല്ല രീതിയിലുള്ള കളർ കോമ്പിനേഷനിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഈ രീതിയിലുള്ള ട്രെൻഡിങ് കളക്ഷൻ ഒക്കെ മസ്റ്റായിട്ടും ആഡ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. നമുക്ക് ഇതുപോലുള്ള ഫിഗർ ഡിസൈൻ ഒക്കെ നിങ്ങളുടെ ബിസിനസ്സിൽ മസ്റ്റായിട്ടും ആഡ് ചെയ്യുക. അപ്പൊ അങ്ങനെ വെറൈറ്റീസ് ആഡ് ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Ajmera Fashion നിങ്ങൾക്ക് അൺലിമിറ്റഡ് വെറൈറ്റീസ് ആണ്. വെറും 800 റുപ്പീസിലാണ് നമ്മുടെ silk saree സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എന്താ കൂടുതൽ എൻക്വയറിക്ക് സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമുക്ക് വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. കേരളത്തിന് വെളിയിലോ ഇന്ത്യയിലെ വെളിയിലോ എവിടെ ആയിക്കോട്ടെ നിങ്ങൾക്ക് ഫ്രീ മൈൻഡോട് കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ Ajmera Fashion ഇപ്പൊ നിങ്ങളുടെ സാരീസ് ബിസിനസ് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടാൻ ആഗ്രഹമുണ്ട്, ഈ രീതിയിലുള്ള കളക്ഷൻസ് മസ്റ്റ് ആയിട്ടും ആഡ് ചെയ്യുക. ഇതുപോലെ ബിസിനസ് ചെയ്യുവാനും അതിൽ പ്രോഫിറ്റ് കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് വെക്കുക. അപ്പൊ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോസിനായി ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ കൂടുതൽ എൻക്വയറിക്ക് മറക്കേണ്ട, സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.